വ്യാഴാഴ്ച ഉച്ചയോടെ കുമളി ചെളിമടയ്ക്ക് സമീപം പാതയോരത്ത് കുഴഞ്ഞുവീണ രാജേഷിനെ പോലീസ് കുമളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. ഹൃദയമിടിപ്പ് കുറഞ്ഞ രാജേഷ് ഗുരുതരാവസ്ഥയിലായി. ബന്ധുക്കളെ വിവരമറിയിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ജീവൻ രക്ഷിക്കണമെങ്കിൽ 78 കിലോമീറ്റർ അകലെയുള്ള തേനി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കണം. പക്ഷേ ആംബുലൻസിൽ ഒപ്പം പോകാൻ ആളില്ലാത്തതും ബന്ധുക്കളെ കണ്ടെത്താൻ സാധിക്കാത്തതും പ്രതിസന്ധിയായി. രോഗിക്കൊപ്പം പോകാനുള്ള തീരുമാനമെടുക്കാൻ ഡോക്ടർ കിഷോർ ഫർഹീന് മറിച്ചൊന്നും ചിന്തിക്കേണ്ടിയിരുന്നില്ല.
പേഷ്യൻ്റ് കണ്ടീഷൻ വളരെ മോശമായിട്ടുണ്ടായിരുന്നു. പേഷ്യൻ്റ് പൾസ് എല്ലാം ലോ ആയിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ അത് അത്ര ജീവൻ ഇതായിട്ട് തോന്നിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് മെഡിക്കൽ സെൻ്ററാണ് കൊണ്ടുപോകണം. പിന്നെ ഇവിടെയുള്ള ചാർജ് ഡോക്ടറെ ഞാൻ ചോദിച്ചു, എങ്ങനെ മാഡം ചെയ്യണമെന്ന്. മാഡം പറഞ്ഞു 108 ഇതായിട്ട് വിട്ടോന്ന് പറഞ്ഞു. പിന്നെ ബൈസ്റ്റാൻഡേഴ്സ് ആരും ഇല്ല. പിന്നെ ഓർത്ത് ഓക്കെ പോവാം. പിന്നെ ടീമോട് ചോദിക്കുമ്പോൾ ഓക്കെ മാം എന്ന് പറഞ്ഞു. സിസ്റ്റർമാർ രമ്യാവും പിന്നെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് റാണി സിസ്റ്ററും പിന്നെ ഡോക്ടർ നാനും പോയി.
നഴ്സ് രമ്യ, അറ്റൻഡർ റാണി എന്നിവരെയും ഡോക്ടർ ഒപ്പം കൂട്ടി. 78 കിലോമീറ്റർ ദൂരം, 40 മിനിറ്റ്. ആംബുലൻസ് ഡ്രൈവർ സിജു രാജേഷിനെ ആശുപത്രിയിലെത്തിച്ചു.
എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. നമ്മളവിടെ വന്നു. അപ്പോഴേക്കും ബൈസ്റ്റാൻഡർ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം ബൈസ്റ്റാൻഡർ ഇല്ലാതെ നമ്മളൊരു പേഷ്യൻ്റിനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ഹോസ്പിറ്റലിൽ ചെല്ലും, അത് ഏത് ഹോസ്പിറ്റലാണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവിടുത്തെ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറും രണ്ട് നേഴ്സുമാരും അവർ കയറി എൻ്റെ കൂടെ വണ്ടിയെ വരികയുണ്ടായി. അവരുടെ ഒരു ബലം കാരണമാണ് നമുക്ക് അത്രയും ദൂരം എത്താൻ പറ്റിയത്. അവർ ആ പേഷ്യൻറ്റിനെ സേഫായിട്ട് നോക്കുകയുണ്ടായി. അതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് അത്രയും ദൂരം എത്താൻ പറ്റിയത്.
ഇവർ തേനിയിലേക്ക് പുറപ്പെട്ടതിന് പിന്നാലെ പോലീസ് ബന്ധുക്കളെ കണ്ടെത്തി വിവരമറിയിച്ചു. രാജേഷിന്റെ ബന്ധുക്കൾ എത്തിയ ശേഷമാണ് ഡോക്ടറും സംഘവും തേനി മെഡിക്കൽ കോളേജിൽ നിന്നും മടങ്ങിയത്. Mathrubhumi news, Kumily.
Nitin Thomas ആണ് നമ്മുടെ കൂടെയുള്ളത്. നിതിൻ, ഇതൊക്കെ അവരുടെ ഡ്യൂട്ടി അല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ വാർത്ത കൈകാര്യം ചെയ്തു പോകാം. പക്ഷെ അങ്ങനെയല്ല, തുടക്കത്തിൽ ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്തു. അതേ ബൈസ്റ്റാൻഡേഴ്സ് കൂടെയില്ല, അതുകൊണ്ട് കൂടെ പോയി. പക്ഷേ ആ മെഡിക്കൽ കോളേജിലും ബന്ധുക്കൾ എത്തുന്നത് വരെ കൂട്ടിരിപ്പുകാരായി 78 കിലോമീറ്റർ ദൂരമുണ്ടായിരുന്നു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും കുമളിയിലേക്ക് വരെ. അവിടെ വരെ ചെന്നു, ഒപ്പം ചെന്നു, കൂടെ ഇരിക്കുന്നു ബന്ധുക്കൾ വരുന്നത് വരെ. അതായത് ഒരു ജീവനല്ലേ തിരിച്ച് കയ്യിൽ പിടിച്ചത്.
പലപ്പോഴും പല കാരണങ്ങളാൽ പല സാഹചര്യങ്ങളിൽ നമുക്ക് ചുറ്റും വഴിയരികിലൊക്കെ വീണു പോകുന്ന ആളുകളുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും അപരിചിതരായ ആളുകളായിരിക്കും അവർ. ബോധക്ഷയം വന്നവരാവാം, അല്ലെങ്കിൽ പല അപകടങ്ങളിൽ പെടുന്നവരാവാം. നമ്മൾ പ്രാഥമികമായിട്ട് അവർക്ക് വേണ്ട ചികിത്സ ഉറപ്പുവരുത്തും, നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് തന്നെയാണ്. അതിനുശേഷം എന്നാൽ ഉണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഇദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ വേണമെങ്കിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റേണ്ട സാഹചര്യം വരാം. ബന്ധുക്കളെ കണ്ടെത്താൻ പറ്റാത്തൊരു സാഹചര്യം വരാം. ഒരുപക്ഷെ ബന്ധുക്കളെ കണ്ടെത്തിയാൽ തന്നെ ഒരുപാട് ദൂരെയാകാം, ഈ ആശുപത്രിയിലേക്ക് ഓടിയെത്തേണ്ട കാലതാമസം. അത്തരം സാഹചര്യങ്ങളിൽ ഈ രോഗിക്ക് വേണ്ട പരിചരണം ലഭിക്കാതെ പോകുന്ന സാഹചര്യം നമുക്ക് ചുറ്റും പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണം അല്ലെങ്കിൽ ഒരു പുതു മാതൃക തീർക്കുകയാണ് കുമളി ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറും ആരോഗ്യ പ്രവർത്തകരും. കഴിഞ്ഞ ദിവസം വഴിയരികിൽ ബോധക്ഷയം വന്ന് വീണുപോയ രാജേഷിനെ പോലീസ് ആദ്യം കുമളി ആരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്നും പ്രാഥമിക ചികിത്സ നൽകുമ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹത്തിന്റെ അവസ്ഥ ഗുരുതരമാണ് എന്നുള്ളത്. ഉടനടി തന്നെ പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലുള്ള തേനി മെഡിക്കൽ കോളേജാണ് ഏറ്റവും അടുത്തുള്ള ആശുപത്രി. അപ്പോൾ അവിടേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ 78 കിലോമീറ്റർ ദൂരമുണ്ട്. ആംബുലൻസ് വേണം, ആംബുലൻസിൽ കൂടെ പോകാൻ ആൾ വേണം, അതില്ല. അതുപോലെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചാൽ തന്നെ കൂടെ അദ്ദേഹത്തിന്റെ ആ ഒരു രാജേഷിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആൾ വേണം, ബന്ധുക്കളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ഒരു സാഹചര്യം കടന്നു വന്നപ്പോൾ കുമളി ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറിനും ആരോഗ്യ പ്രവർത്തകർക്കും മറിച്ചൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അവരും ആ ആംബുലൻസിൽ കൂടെ പോയി 78 കിലോമീറ്റർ ദൂരം 40 മിനിറ്റ് കൊണ്ട് യാത്ര ചെയ്ത് തേനി മെഡിക്കൽ കോളേജിലെത്തി അദ്ദേഹത്തിനെ വേണ്ട ചികിത്സ നൽകി. അതേസമയം കുമളിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന്റെ ആധാർ കാർഡ് വെച്ച് നടത്തിയ പരിശോധനയിൽ അദ്ദേഹം ഒരു തമിഴ്നാട് സ്വദേശിയാണെന്നും അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ കണ്ടെത്തുകയും ബന്ധുക്കളെ വിവരം അറിയിക്കുകയും ചെയ്തു. പക്ഷെ ബന്ധുക്കൾ അവിടേക്ക് വരേണ്ട ഒരു കാലതാമസം. ആ ഒരു സമയത്തും ആ രാജേഷിന് തുണയായി ആരോഗ്യ പ്രവർത്തകരും ഡോക്ടറും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അവിടെ വേണ്ട ചികിത്സയെല്ലാം ഉറപ്പുവരുത്തി അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെത്തി എല്ലാ കാര്യങ്ങളും ബന്ധുക്കളോട് പറഞ്ഞറിയിച്ചതിന് ശേഷം മാത്രമാണ് ഈ ആരോഗ്യ പ്രവർത്തകരും ഡോക്ടറും തിരിച്ച് കുമളിയിലേക്ക് എത്തിയത്. അപ്പോൾ ഒരു പുതു മാതൃക നമുക്ക് മുന്നിലേക്ക് തീർത്തിരിക്കുകയാണ്.
അതെ, ശരിയാണ്.